ഈ നിൽക്കുന്ന രണ്ട് ചേച്ചിമാരെ കണ്ടോ? കൈക്കുഞ്ഞുങ്ങളുമായി അടൂർ ബൈപ്പാസിൽ പൊതിച്ചോറ് വിൽക്കാൻ എത്തിയവരാണ്. അതുവഴി കടന്നു പോകുന്നവരെല്ലാവരും ഇവരുടെ കയ്യിൽ നിന്ന് ഒരു പൊതിച്ചോറ് വാങ്ങണം. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് അവരെ സപ്പോർട്ട് ചെയ്യണം.
എത്ര ദിവസമായി നമ്മൾ തുടങ്ങിയിട്ട്?
ഇപ്പൊ ഒരു മാസം മേളിലായി.
ഒരു മാസം മേളിലായി. ഇപ്പൊ വെയിലും മഴയൊന്നും കുഞ്ഞുങ്ങളെ ഒന്നും ബുദ്ധിമുട്ടൊന്നും പ്രശ്നമല്ല.
ബുദ്ധിമുട്ട് പ്രശ്നമല്ലാതെ തന്നെ നമ്മുടെ അവസ്ഥ അതേപോലെയാണ്.
ആ,
അതേകൊണ്ടാണ് നമ്മൾ ഇറങ്ങുന്നത്.
അവസ്ഥ കൊണ്ട് ഇറങ്ങിയതാ, അവസ്ഥ കൊണ്ട് ഇറങ്ങിയതാ അല്ലേ?
എന്തോ അവസ്ഥ കൊണ്ട് തന്നെ ഇറങ്ങിയത്.
ആൾക്കാർ കുറെ ആൾക്കാർ മേടിക്കുന്നൊക്കെ ഉണ്ടോ?
ആ, ഇപ്പം കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ,
സാധനം എത്ര പൊതി നമ്മൾ കൊണ്ടുവരും?
ഞങ്ങൾ 13 പൊതി വെച്ച് തുടങ്ങിയതാ. ഇപ്പം 20-25.
20.
പൊതി കൊണ്ടുവരും. ഇത് ചുമന്ന് കയറ്റി കൊണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടിനെ പറ്റി മുമ്പേ പറഞ്ഞില്ലേ?
നമ്മളെ വീടൊരു ഭയങ്കര ഒരു കുഴിയിലായിരിക്കുന്നത്.
ആ,
നമ്മൾ അവിടുന്ന് ചിമ്മിയാ മേളില് എത്തിച്ചിട്ട് പിന്നെ ഇവരെ പോയി എടുത്തോണ്ട് വന്നിട്ടാ നമ്മളിഞ്ഞ് വരുന്നത്. കുഴി വലിയ നല്ലൊരു കുഴിയാ, അതിൻ്റെ അകത്തുനിന്നാ കയറി വരുന്നത്.
പിന്നെ ഇത് പാചകം ചെയ്യുന്നൊരു സമയമുണ്ടല്ലോ, ഭയങ്കര കഷ്ടപ്പാടല്ലേ?
അത് നല്ല കഷ്ടപ്പാടാ.
എത്ര മണിക്ക് എഴുന്നേക്കും?
5.
5 മണിക്ക് എഴുന്നേക്കും. ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഇട്ടിട്ട് 5 മണിക്ക് എഴുന്നേറ്റ്.
5 മണിയാകുമ്പോ നമ്മൾ തലേന്ന് എല്ലാം ചെയ്ത് വെക്കും.
പറ്റുന്നതെല്ലാം ചെയ്ത് വെക്കുക.
ആ,
മാക്സിമം പറ്റുന്നത് തേങ്ങയും അങ്ങനെയുള്ളതൊക്കെ തിരുമ്മി വെച്ച് പച്ചക്കറിയൊക്കെ അരിഞ്ഞു വെക്കും. പിന്നെന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് പച്ചക്കറിയും അല്ലാണ്ടുള്ള സാധനങ്ങളെടുത്ത് വേവിച്ചാൽ മതിയല്ലോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇവരുടെ കാര്യം നോക്കണം, പിന്നെ ആ വീട്ടിലെ കാര്യം നോക്കണം, പിന്നെ അച്ഛനും അമ്മയും എല്ലാവരും ഫുഡ് കൊണ്ടുപോകണം, അവരുടെ കാര്യം നോക്കണം, വീട്ടിലെ കാര്യം നോക്കണം.
അയ്യോ, ഇതിന്റെ ഇടയ്ക്ക് നിങ്ങൾ എങ്ങനെ ഇത്?
എല്ലാം മാനേജ് ചെയ്ത് പോകുന്നു.
ഇത് മാനേജ് ചെയ്ത് പോയില്ലെങ്കിൽ പറ്റത്തില്ല ഞങ്ങൾക്ക്. അവന് പിന്നെ 6 മാസം ഉള്ളപ്പം ഒരു ചെറിയൊരു ഫിക്സ് പോലെ വന്നിട്ട് അങ്ങനെ ഞങ്ങള് KFC food കൊടുത്തോണ്ട് ഞങ്ങൾ നിർത്തിയതാ.
ആ
ഇയാളെ എപ്പോഴും നോക്കാൻ ഒരാൾ കൂടെ വേണം.
ആ,
പിന്നെ അല്ലാണ്ട് നമ്മള് കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് ഇറങ്ങുന്നതല്ല, അല്ലാണ്ട് നമ്മൾ അവിടെ ഇരുത്തിയിട്ട് നമുക്ക് അവിടെ ഇരിക്കാൻ ആളില്ല, ഏൽപ്പിക്കാൻ ആളില്ലാത്തോണ്ട്.
ഏൽപ്പിക്കാൻ ആളില്ല.
അല്ലാണ്ട് ആൾക്കാരൊക്കെ പറയുന്നുണ്ട് അവർക്ക് ഏൽപ്പിച്ചിട്ട് വന്നുകൂടാൻ ചോദിക്കുന്നുണ്ട്. ഒരാളെ ഞാൻ അംഗനവാടി വിട്ടിട്ട് വരുന്നത്, ഒരാളെ ഇവരെ രണ്ടുപേരും കൊണ്ടുവന്നാലേ പറ്റത്തുള്ളൂ. ഇയാൾ ഇവരുടെ അടുത്ത് ഇരിക്കത്തില്ല, അവൾ എൻ്റെ അടുത്ത് ഇരിക്കത്തില്ല. അത് നമുക്കറിയാം അവസ്ഥ.
അല്ല, ഈ വീഡിയോക്കകത്തേ വീഡിയോ കണ്ടായിരുന്നല്ലോ, നിങ്ങളുടെ അതിനകത്ത് നെഗറ്റീവ് ഒത്തിരി കമന്റ് ഉണ്ടല്ലോ,
കണ്ടായിരുന്നു
ഒരുപാട്
നിങ്ങളെ വിഷമിപ്പിച്ചൊരു കമന്റ് പറയാം.
ഒരുപാട് കമന്റുകൾ. ആ, വിഷമിപ്പിച്ചൊരു കമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ വെച്ചിട്ട് കച്ചവടം തന്ത്രമായിട്ട് ഉപയോഗിക്കുവാണെന്ന് അതിനകത്ത് ഒരാൾ പറഞ്ഞു.
കുട്ടികളെ നമ്മൾ കച്ചവടത്തിന്
അവരോട് നമുക്ക് വേറൊന്നും പറയാനില്ല. നമുക്ക് ഒരിക്കലും ഒരു അമ്മമാരും കുഞ്ഞുങ്ങളെ വെയിലത്ത് നിർത്തി കഷ്ടപ്പെടുത്തി ഇങ്ങനെ ഒരിക്കലും നമ്മൾ അങ്ങനെ പൈസ ഉണ്ടാക്കാൻ നോക്കത്തില്ല.
ഇവിടെ അത്യാവശ്യം തണലുണ്ട്.
തണലുണ്ട്, നമ്മൾ തണൽ മാക്സിമം തണലത്തോട്ട് മാറി നമ്മൾ ചെയ്യുന്നത്.
നിങ്ങളെ ആരെങ്കിലും നോക്കാനുണ്ടെങ്കിൽ നമ്മൾ
തീർച്ചയായിട്ടും അവരെ ഞങ്ങൾ ഞായറാഴ്ചയൊക്കെ അമ്മ വീട്ടിലുള്ള ദിവസം ഞങ്ങൾ ഇവരെ ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങുന്നത്.
തീർച്ചയായും അവരെ കൊണ്ടുവന്ന് നിർത്തത്തില്ല.
അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചോണം,
അപ്പൊ വാങ്ങാൻ വരുന്നവർ ചോദിക്കുന്നുണ്ട് കുട്ടികൾ എന്ത് ചെയ്യാൻ.
എന്തേന്ന് ചോദിക്കുന്നുമുണ്ട്.
ഇവരുടെ കയ്യിൽ കുറേ പൊതികളുണ്ട്. അപ്പോൾ ഇത് മേടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് വീട്ടിൽ പോകും. അതുകൊണ്ട് തന്നെ ഇവരുടെ കയ്യിലിരുന്ന മുഴുവൻ സാധനങ്ങളും ഞങ്ങൾ വാങ്ങി. ഒരുപാട് പേര് അന്നമില്ലാതെ ബുദ്ധിമുട്ടുന്ന വഴിയോരത്ത് കിടക്കുന്നവരുണ്ട്. അവർക്ക് കൊണ്ട് കൊടുക്കാം എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് വാങ്ങുന്നത്. കൂടെ ഇവരുടെ ഈ വീഡിയോ ആദ്യമായിട്ട് ഷെയർ ചെയ്ത് ഫേസ്ബുക്കിലിട്ട, അപ്ലോഡ് ചെയ്ത് ഫേസ്ബുക്കിലിട്ട വേസ്റ്റ് മീഡിയയിൽ ആനന്ദമുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും അവരുടെ കയ്യിലുള്ള മൊത്തം പൊതിച്ചോറുകളും വാങ്ങി. ഇപ്പോൾ ഇവർക്ക് ഏറ്റവും വേണ്ടത് സഹതാപമോ കണ്ണീരോ ഒന്നുമല്ല, നല്ലപോലെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ്. ആദ്യം പറഞ്ഞ പോലെ വേറൊരു സഹായമല്ല.
ഇതെല്ലാം ഇവരുടെ കഷ്ടപ്പാടാണ്.
അവരുടെ അധ്വാനത്തിൻ്റെ ഫലം അവർക്ക് കിട്ടിയാൽ മതി.
രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് ഈ കൈക്കുഞ്ഞുങ്ങളെയിട്ട് ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന
അധ്വാനത്തിന് ഫലം കാണണമെങ്കിൽ വളരെ ടേസ്റ്റോടു കൂടി വെളുപ്പിലെ 4 മണിക്ക് ഈ കൈക്കുഞ്ഞുങ്ങളായിട്ട് കഷ്ടപ്പെടുന്ന ഈ ചേച്ചിമാരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ ആ വഴി കടന്നു പോകുന്ന എല്ലാവരും ഒരു ഊണുപൊതിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബിരിയാണിയോ വാങ്ങണം എന്നുള്ള അഭ്യർത്ഥനയാണ് ഈ വീഡിയോ ആയിട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ അവിടുന്ന് മേടിച്ച ഊണുപൊതികൾ ഒരുപാട് കഷ്ടത അനുഭവിക്കുന്ന, റോഡിൽ ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന, ആരും കൊടുക്കാനില്ലാത്ത കുറേ
നിങ്ങൾക്ക്
Thank you,
മനുഷ്യരുണ്ട്.
രണ്ടുപേർക്കും ഒരുപാട് ആശംസകൾ. ഇതിൽ നിന്ന് വലിയൊരു കടയായിട്ട് തീരട്ടെ, അതല്ലേ മനസ്സിലാഗ്രഹം?
thank you. അതെ അതെ,
ഉറപ്പായിട്ടും നല്ലൊരു ഹോട്ടലായിട്ട് തീരട്ടെ. ആ ഹോട്ടലിൽ നിറച്ച് ആൾക്കാരാവട്ടെ.
അതെ അതെ അതെ. ഇപ്പൊ ഞങ്ങളും വരും ആഹാരം കഴിക്കാൻ.
okay, എല്ലാവിധ ആശംസകളും നേരുന്നു.
okay, thank you, thank you.
പിന്നെ ഈ റോഡ് ബൈപ്പാസ് അല്ലേ?
Bypass, Adoor bypass road.
Adoor bypass റോഡിൽ നിങ്ങളൊരു 12 മണി കഴിയുമ്പോഴത്തേക്ക് ഇവർ റോഡ് സൈഡിലുണ്ടാവും. പെട്ടെന്ന് ശ്രദ്ധിക്കും കുഞ്ഞുങ്ങളെയൊക്കെ ഇവരെ കാണുമ്പോൾ.
അതെ,
വെയിൽ കൂടുതലാണെങ്കിൽ കുഞ്ഞുങ്ങളെ കൊണ്ടുവരത്തില്ല, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ കൊണ്ടുവരും.
ഇല്ല.
നിങ്ങൾ പെട്ടെന്ന് ശ്രദ്ധിക്കും. കാണുമ്പോൾ എന്തായാലും ഉറപ്പായിട്ടും ഇവിടുന്ന് ഭക്ഷണം വാങ്ങണം.